നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയിടം പനമ്പൊയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആറ് ലക്ഷം ചെലവിൽ നിർമ്മിച്ച കഞ്ഞിപ്പുര വിദ്യാലയത്തിന് സമർപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, വയനാടിന്റെ ഒരു ദുരിത ദിവസത്തിൽ നമ്മളെല്ലാവരും സങ്കടപ്പെട്ട നിമിഷത്തിലാണ് ഇപ്പം എല്ലാവരും ഉള്ളത്. വളരെ നമുക്ക് ഇപ്രാവശ്യം പിന്നെ ഇത് കഴിക്കാൻ പാടില്ല, ചെറുതായിട്ട് പരിപാടികൾ കഴിക്കാൻ പാടില്ല ഇപ്രാവശ്യം സർക്കാരിന്റെ ഉത്തരവ്. അതുപോലെ നമ്മളിന്ന് കിച്ചൺ ഷെഡിന്റെ ഒരു ഉദ്ഘാടനം കൂടിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറര ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മളുടെ കിച്ചൺ ഷെഡിന്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വാർഡിലെ മെമ്പർ നിരന്തരം എന്നും പറയും, കിച്ചൺ ഷെഡിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യം എല്ലാവരും ഫണ്ട് വെച്ച്. അതുപോലെ ഇനിയും നമുക്ക് കുറേ പരിപാടികൾ നമ്മുടെ പഞ്ചായത്തിന് കഴിയുന്ന എന്താ വെച്ചാൽ ചെയ്യാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
നടപ്പ് സാമ്പത്തിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. C T P Jabir, block അംഗം advocate T Raveendran, P Rubeena, M Siyad Ummer, H M Chandralekha, P T A president Noushad, T P Askar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.